കോമൺവെൽത്ത് ഗെയിംസിലൂടെ കണ്ണൂർ കോർപ്പറേഷനകത്ത് ശ്രദ്ധ നേടിയ ഒരിടമാണ് മുണ്ടയാട്. മുണ്ടയാട് ഡിവിഷൻ ആ, ഇത്തവണ എൽ ഡി എഫ് പിടിച്ചെടുക്കുമെന്ന് എൽ ഡി എഫ് അവകാശപ്പെടുന്നുണ്ട്. മാത്രമല്ല, കണ്ണൂർ കോർപ്പറേഷൻ ഭരണം കൂടി എൽ ഡി എഫ് പിടിക്കാനുള്ള ഒരുക്കത്തിലാണ്. അതിൻ്റെ ഭാഗമായി നിലവിലെ യു ഡി എഫ് ഭരണസമിതിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉൾപ്പെടെ എൽ ഡി എഫ് നേതൃത്വം, സി പി ഐ എം നേതൃത്വം ഉയർത്തുന്നുണ്ട്. ഈ മുണ്ടയാട് ഡിവിഷനിൽ എൽ ഡി എഫിന് വേണ്ടി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് പി ജിഷ ടീച്ചറാണ്. മൊബൈൽ ഫോണാണ് ചിഹ്നം. ജിഷ ടീച്ചർ ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പം ഉണ്ട്. ടീച്ചറെ, എങ്ങനെ തോന്നുന്നു ഈ ഒരു സ്ഥാനാർത്ഥി പര്യടനമൊക്കെ കഴി ആ, നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്?
ഞാൻ ഞാൻ പതിനഞ്ച് വർഷമായി അംഗൻവാടി ടീച്ചർ എന്ന നിലയിൽ ഇരുപത്തിമൂന്നാം ഡിവിഷനിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെയ്യുന്നത് സാമൂഹ പതിനഞ്ച് വർഷമായിട്ടും ഞാൻ സാമൂഹ്യ സേവനം തന്നെയാണ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. ഞാൻ ഓരോ വീടുകളിലും പോകുമ്പോൾ അമ്മമാരും അച്ഛന്മാരും എന്നെ ഏറ്റുവാങ്ങി കഴിഞ്ഞു. എന്തായാലും തീർച്ചയായും ഞാൻ ജയിക്കുന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്.
അതായത് പതിനഞ്ച് വർഷം മുൻപ് ടീച്ചർ അങ്കണവാടിയിൽ പഠിപ്പിച്ച കുട്ടികളാണ് ഇപ്പോഴത്തെ പല കന്നി വോട്ടർമാരെന്ന പ്രത്യേകതയുണ്ടല്ലേ?
ആ ഉണ്ട്. ആ കുട്ടികളും എന്നെ ഹൃദയത്തോട് നെഞ്ഞോട് ചേർത്ത് പിടിച്ചിട്ട് ടീച്ചർ ജയിക്കും എന്നുള്ള ആത്മവിശ്വാസം എല്ലാവരും എനിക്ക് തന്നു.
അതായത് മുണ്ടയാടുകാർക്ക് ഒരു അപരിചിതത്വം ടീച്ചറിലില്ല, പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം സ്ഥിരമായി മുണ്ടയാടുകാർക്കൊപ്പമുണ്ട്. അവരുടെ പല അവകാശങ്ങളും അങ്കണവാടി ടീച്ചർ എന്ന രീതിയിൽ നേ- നേടിക്കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും എന്നെ ഒരു തരത്തിലും ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ഓരോ ഹൃദയങ്ങളിലും ഞാൻ ഉണ്ട്. പിന്നെ ഞാൻ അവരുടെ കൂടെ തന്നെ എന്നും ഈ നാടിൻ്റെ വികസനത്തിനും വേണ്ടി ഒപ്പമുണ്ടാവും.
മറ്റൊരു ടീച്ചർ അമ്മയാണെന്ന് തോന്നുന്നു അല്ലേ? വിളിപ്പുറത്തുണ്ട് ടീച്ചർ എന്നാണ്. ഒരു മൊബൈൽ ഫോണൊക്കെയാണ് ചിഹ്നം അല്ലേ? ടീച്ചർ ഒന്ന് ദാ- എന്താ പറയുക, സാധാരണ ഇപ്പം തന്നെ ഇപ്പം നിലവിൽ കൗൺസിലർ ഒന്നുമില്ലല്ലോ, ജനപ്രതിനിധി അല്ലാത്തപ്പം തന്നെ ഒന്ന് മൊബൈൽ ഫോണിൽ വിളിച്ചാൽ ആ, കിട്ടുന്ന ഒരാളാണ് ടീച്ചർ. സ്വാഭാവികമായിട്ടും ഇനിയും അ- അത് ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവും. മൊബൈൽ ഫോണിൽ എന്നെ വിളിച്ചിട്ടും പല കാര്യങ്ങളും ചോദിക്കലുമുണ്ട്. ഞാൻ അവരെ അവരെ കൂടെ തന്നെ വിളിച്ചാൽ വിളിപ്പുറത്ത് എന്നുള്ള ഇത് രീതിയിൽ ഞാൻ എത്തിയിട്ടുമുണ്ട്. ഇനിയും അവരെ കൂടെ തന്നെ ഉണ്ടാവും.
ആ മറ്റൊന്ന്, ഈ ഇത്തവണ കണ്ണൂർ കോർപ്പറേഷൻ ഭരണം പിടിക്കുമെന്നാണ് എൽ ഡി എഫ് നേതൃത്വം, സി പി എം നേതൃത്വം അവകാശപ്പെടുന്നത്. നേരത്തെ ഒരു തവണ കിട്ടിയിരുന്നു, പക്ഷെ അത് മറ്റൊരു സ്വതന്ത്രന്റെ പിന്തുണയോടുകൂടിയാണ്. ഇത്തവണ അങ്ങനെയല്ലാതെ ഒരു ആ, ന- കൃത്യമായ ഭൂരിപക്ഷത്തോടുകൂടി പിടിക്കാനാണോ എൽ ഡി എഫ് ലക്ഷ്യമിടുന്നത്?
തീർച്ചയായിട്ടും എല്ലാ എല്ലാ ഡിവിഷനിലും നിന്ന ഓരോ വ്യക്തികളും ഓരോ വിധത്തിലും അറിയപ്പെടുന്ന ആൾക്കാർ തന്നെയാണ്. എന്ത് എന്തായാലും കണ്ണൂർ കോർപ്പറേഷൻ നമ്മൾ പിടിച്ചെടുക്കും, തീർച്ചയായും, ഉറപ്പ്.
ഇത്തവണ എൽ കണ്ണൂർ കോർപ്പറേഷൻ ഇത്തവണ എൽ ഡി എഫിനുള്ളതാണ്, അങ്ങനെയാണല്ലേ?
ഓക്കെ, അതെ, ആ ഉറപ്പാണ്.
അതെ അതെ. മറ്റൊന്ന്, ആ, ഈ ടീച്ചർ സ്ഥാനാർത്ഥി വന്നല്ലോ, വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ടീച്ചർ അംഗനവാടിയിൽ പഠിപ്പിച്ച പഠിപ്പിക്കുന്ന കുട്ടികളുടെ അമ്മമാരുണ്ടാവും, അവരുടെ മറ്റ് രക്ഷിതാക്കളുണ്ടാവും.
ആ
അവരെന്താ പറയുന്നത് ടീച്ചറോട്?
അവർ ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ അമ്മമാരോട് തന്നെയാണ് പറഞ്ഞത്. അവർ ഫുൾ സപ്പോർട്ട് തന്നിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത്. ആദ്യം അവരാണ് എനിക്ക് ഫുൾ സപ്പോർട്ട് തന്നത്.
യെസ്, എന്തായാലും അംഗനവാടി ടീച്ചർ എന്ന രീതിയിൽ ഏഹ്, പതിനഞ്ച് വർഷം മികച്ച പ്രവർത്തനം നടത്തിയ ആൾ ഇത്തവണ യു ഡി എഫിൻ്റെ ഈ സിറ്റിംഗ് സീറ്റ് പിടിച്ചടക്കുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം.
ഉറപ്പ്.
അതാണ്. ഏഹ്, ഇത് പി ജിഷ ടീച്ചറാണ്, ഇവിടെയുള്ള അംഗനവാടി അധ്യാപികയാണ്. അത്രമേൽ കുട്ടികളുമായും രക്ഷിതാക്കളുമായും വലിയ ആത്മബന്ധമുള്ള ഒരാളാണ്. അവർ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ അവരുടെ വാക്കുകളിലുമുണ്ട് ആ ഉറപ്പ്. അവർ പറയുന്നു, ഇത്തവണ കണ്ണൂർ കോർപ്പറേഷനിൽ എൽ ഡി എഫ് ആണ് ഉറപ്പ് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. വിളിപ്പുറത്തുണ്ടാവും ഈ ടീച്ചറമ്മ എന്നുകൂടി പറയുകയാണ്. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Kerala vision news, Kannur.